Ballathoru Ballyadengherru, Ballathoru Ballyadengherru,
Ballathoru Ballathoru
Ballathoru Ballyadengherru,
Ballathoru Ballyadengherru. Ballathoru Ballyadengherru.
ആ പേഷ്യന്റിന്റെ കൂടെയുള്ള ആണുങ്ങൾ മാത്രം ഇങ്ങോട്ട് വരൂ.
ആ, എന്നെ വിളിക്കട്ടെ, ഒന്ന് മാറി
ഐ, എന്താ അത്?
ഒന്ന് ഇങ്ങോട്ട് മാറി നിൽക്ക്.
ആണുങ്ങളെയല്ലേ വിളിച്ചത്?
വന്ന് പിടിച്ച് പോയി അവിടുന്ന്.
ഇയ്യെന്താ ഓട്? അപ്പൊ
പറ ഡോക്ടർ, ഞാൻ ഓന്റെ അളിയനാ. എന്താ പ്രശ്നം?
എന്നോട് പറഞ്ഞാ മതി, ഞാൻ ഓന്റെ അമ്മോനാ.
ഈ എന്താ അമ്മോനെ?
ഇയ്യ്
ഈ എന്നാ അമ്മോനായത്? ഒന്ന് പോടാ അവിടുന്ന്.
ഇയാളെ ഞാനല്ല അമ്മോൻ.
ഈ അളിയനെ പിയ്യാൻ വരാന്നല്ലാതെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കിട്ടി എന്നെ വേറെ.
Excuse me doctor.
ഓന്റെ ഒരു ഇംഗ്ലീഷ്. എക്സ്ക്യൂസ് മീ ഡോക്ടർ, എന്നോട് പറയും.
എന്താ ഇങ്ങനെ നോക്കണ്?
ഓ, നോക്കാൻ പറ്റിയൊരു ചരക്ക്. നീ ഇച്ചി പോടാ അവിടുന്ന്.
ഇയ്യ് ഊറ.
മോന്തക്ക് ഞാൻ
കൊട്ടക്കലും വർത്താനം പറഞ്ഞിട്ട് മുട്ടിയൂട് ഞാൻ.
ചള്ളക്ക് തേമ്പിയല്ലോ. ഉളുപ്പ് വേണടാ, ഉളുപ്പ്.
വല്ല ഉളുപ്പുള്ള.
ഡോക്ടർ
നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? അതെ, നിങ്ങളൊന്ന് അങ്ങോട്ട് മാറി നിൽക്കൂ.
അന്നോടാ പറഞ്ഞ മാറി.
നിങ്ങൾ രണ്ടുപേരും ഒന്ന് അങ്ങോട്ട് മാറി നിന്നേ.
രണ്ടാളോ?
കുറച്ച് കാര്യം സീരിയസ് ആയിട്ട് പറയാനുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒന്ന് മാറി നിന്നേ.
എന്നാ പോര്.
മോനാണ്.
പോര് ചങ്ങായി.
നല്ല മുന്തിയ ആളാ. പുറത്തു പോകാൻ പറഞ്ഞില്ലേ, ഇവിടെ കിടക്കൂ.
ആ, നിങ്ങൾ വരൂ.
എന്താ ഡോക്ടറെ പ്രശ്നം?
പേഷ്യന്റിന്റെ സിറ്റുവേഷൻ വളരെ മോശമാണ്. തലച്ചോറിലേക്കുള്ള നെർവസിന് കംപ്ലൈന്റ് ഉണ്ട്. അപ്പോൾ എന്തും സംഭവിക്കാവുന്ന സിറ്റുവേഷനാണ് പേഷ്യന്റിനുള്ളത്.
കേട്ടില്ലേ ഡോക്ടർ പറഞ്ഞ കേട്ടില്ലേ?
പേഷ്യന്റിന് മാനസികമായി ഒരു ടെൻഷൻ ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിലുള്ള സംഭവങ്ങൾ അദ്ദേഹത്തിന് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. സോ ഇനി അങ്ങനെ ഉണ്ടായാൽ അദ്ദേഹത്തിനെ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. പിന്നീട് ഒരു പക്ഷേ ജീവൻ നിലനിർത്താൻ സാധിച്ചാലും അൾഷിമേഴ്സ് ബാധിക്കും. അതോടെ എല്ലാം തീരും. പിന്നെ ആരെയും അയാൾക്ക് ഓർമ്മയില്ലാതാവും. ഭാര്യ, കുടുംബം, കുട്ടികൾ ഒന്നും ഓർമ്മയുണ്ടാവില്ല. ഇനി എന്താ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോവാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, അദ്ദേഹം ടെൻഷൻ അടിക്കാതെ നോക്കുക.
എങ്ങനെ ടെൻഷൻ ഇല്ലാതെക്കൂ? 24 മണിക്കൂർ മാന്തി മാന്തിട്ടാ നിക്കണേ. പോടാ പുറത്ത്.
പോടാ അവിടുന്ന്. ഇത് ആശുപത്രി ഒരു ഒറ്റ നേരത്ത് എന്നില്ല എടുത്തങ്ങോട്ട് കടത്തേണ്ടി വരും എന്നെ. ഈ പുറത്ത് അങ്ങോട്ട് ഇറങ്ങടാ, അവിടെ ചെയ്ത് തരാങ്ക്. പുറത്ത് കണ്ട് ബാജി.
എന്താ നടക്കടാ?
നടക്ക്, ആ.
അങ്ങോട്ട് പുറത്ത് കാണിച്ചു തരാം. നടക്കടാ, നടക്ക്.
ഇങ്ങോട്ട് വാടാ.
എന്നിട്ടാ ഓടുക.
പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കെയർ ചെയ്യാൻ നന്നായിട്ട്.
ശരി ഡോക്ടർ.
പേഷ്യന്റെ കാര്യങ്ങളെല്ലാം അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. വളരെ സീരിയസ് കണ്ടീഷനിലാണ് ഉള്ളത്. ഓക്കെ, പറഞ്ഞെല്ലാം മനസ്സിലായിട്ടുണ്ടല്ലോ. ശരി.
ആ, ഇന്ന് ഞാൻ കടയിലേക്കൊന്ന് പോയാലോ?
ജാബിറെ, കടയിലത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മറ്റുള്ളതൊക്കെ പടച്ചോൻ്റെ അടുത്താ.
ആ. ദേ.
ആ, ഒന്നുമില്ല.
ആ.
ആ.
ആ. ഇതാ കിട്ടിയത് മതിയായില്ലെങ്കിൽ.
തേടാ. ആ.
ഔ, ഹും.
Hello guys, welcome back my YouTube channel. അപ്പോൾ എൻ്റെ ഉപ്പച്ചി ഭയങ്കര സീരിയസ് ആയിട്ട് ഹോസ്പിറ്റൽ ICUലാണ്.
ഇറച്ചി കിട്ടും എനിക്ക്.
ആ.